കണ്ണൂർ പേരാവൂർ ഇരിട്ടി പാതയിൽ യാത്രാ ദുരിതം മൂലം നാട്ടുകാർ മണ്ണിട്ട് നികത്തിയ കുഴികൾ ഇപ്പോൾ വീണ്ടും കുഴികളായി മാറിയിരിക്കുകയാണ്. പക്ഷേ നാട്ടുകാർ അവരുടെ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി കണ്ണൂർ പേരാവൂർ ഇരിട്ടി പാതയിൽ ഒഴിവാക്കിയ മണ്ണിട്ട് നികത്തി ഒഴിവാക്കിയ കുഴികളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പൊതുമരാമത്ത് വകുപ്പ് ഇപ്പോൾ കുഴിയടക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ സ്വന്തം ദുരിതം ഇല്ലാതാക്കുന്നതിന് വേണ്ടി അടച്ച കുഴികൾ വീണ്ടും മഴ പെയ്തപ്പോൾ പഴയ പോലെ കുഴികളായി മാറി. പക്ഷേ നാട്ടുകാർ കൈവച്ച കുഴി ഞങ്ങൾ ശരിയാക്കില്ല എന്ന നിലപാടാണ് പൊതുമരാമത്ത് വകുപ്പിന് എന്ന് അവിടുത്തുകാർ ആരോപിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് ഇപ്പോൾ കുഴിയടയ്ക്കുന്നത് നാട്ടുകാർ അടച്ച കുഴികളെ ഒഴിവാക്കിക്കൊണ്ടാണ്. അപ്പോൾ അടുത്തിടെ പെയ്ത കനത്ത മഴയിൽ നാട്ടുകാർ അടച്ച കുഴികളിലെ മണ്ണെല്ലാം ഒഴുകിപ്പോയിരുന്നു. ഈ കുഴികളിൽ വീണ് ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് തുടർന്നപ്പോഴാണ് മണ്ണിട്ടടച്ച കുഴികൾ ഒഴിവാക്കിക്കൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് കുഴിയടയ്ക്കൽ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നത്തിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.